തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ K S R T C bus തടഞ്ഞ സംഭവത്തിൽ കണ്ടക്ടർ സുബിനെ പൊലീസ് ചോദ്യം ചെയ്യുന്നു. മെമ്മറി കാർഡ് കാണാതായതിലാണ് ചോദ്യം ചെയ്യൽ. രണ്ടാം തവണയാണ് സുബിനെ ചോദ്യം ചെയ്യുന്നത്. വെമ്പായം കൊപ്പം വീട്ടിൽ നിന്നാണ് സുബിനെ കസ്റ്റഡിയിലെടുത്തത്. വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമഠമുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. അഖിൽ, നമുക്കറിയാം ഏറെ നിർണായകമായ മെമ്മറി കാർഡാണ് കാണാതായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ചോദ്യം ചെയ്യൽ ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, കണ്ടക്ടറും ഇപ്പോൾ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. രാവിലെ ആറു മണിക്കാണ് വെമ്പായത്തെ കൊപ്പം വീട്ടിൽ നിന്നും സുബിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് തമ്പാനൂർ സ്റ്റേഷനിലെത്തിക്കുകയും അവിടെ നിന്ന് കമ്മീഷണർ ഓഫീസിലെത്തിക്കുകയും ചെയ്ത ആ ചോദ്യം ചെയ്യൽ തുടരുന്നത്. നേരത്തെ ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ മേയറും ഡ്രൈവറും തമ്മിലുള്ള തർക്കം, നടുറോട്ടിലെ തർക്കം, അത് വലിയ ചർച്ചയാകുന്നതിനിടയിലാണ് K S R T C ബസ്സിനകത്തെ മെമ്മറി card കാണുന്നില്ല എന്ന ആ ഒരു പ്രതിസന്ധിയിലേക്ക്, അല്ലെങ്കിൽ മെമ്മറി കാർഡ് കാണാതായി എന്ന് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയത്. ഇപ്പോൾ ഇവിടെ കമ്മീഷണർ ഓഫീസിനകത്ത് ചോദ്യം ചെയ്യൽ തുടരുന്നുണ്ട്. ആ ചോദ്യം ചെയ്യൽ ഇപ്പോൾ സുബിൻ്റെ ബന്ധുക്കളടക്കമുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. സുബിൻ്റെ അച്ഛനും അതുപോലെ തന്നെ ഭാര്യ പിതാവും ഒക്കെ തന്നെ ഇവിടെ എത്തി ഇവിടെ നിൽക്കുന്നുണ്ട്. രാവിലെയാണ് സുബിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തതെന്നാണ് നമുക്ക് നേരത്തെ നമ്മൾ അവരോട് സംസാരിക്കുന്ന സമയത്ത് അവർ നമ്മളോട് പറഞ്ഞിരുന്നത്. കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്നുള്ള കാര്യം നമുക്ക് അവരോട് തന്നെ ചോദിക്കാമെന്നുള്ളതാണ്. എന്തായാലും സുബിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഒരു സാക്ഷി മാത്രമാണ്. പക്ഷേ കസ്റ്റഡിയിലെടുത്ത് എന്തിനാണ് ചോദ്യം ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ് വീട്ടുകാർ നേരത്തെ. പക്ഷേ ഇതിലിപ്പോൾ സുബിനെ രാവിലെ പോലീസ് വീട്ടിൽ വന്നാണ് കസ്റ്റഡിയിലെടുത്തുകൊണ്ട്. സുബിൻ ഇതിൽ പ്രതിയല്ല, പക്ഷേ പോലീസ് വീട്ടിൽ വന്ന് കസ്റ്റഡിയിലെടുത്താണ്. എന്താണ് പോലീസ് ആ സമയത്ത് പറഞ്ഞത്?
ഒന്നും പറഞ്ഞില്ല. ചോദ്യം ചെയ്യാനുണ്ട്, ചോദ്യം ചെയ്തിട്ട് വിടുമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നത്. അവിടെ ഇരുന്ന പാലൊക്കെ തട്ടി കമത്തി ഒരു ഏഴെട്ട് പേരുണ്ടായിരുന്നു.
ഈ രാവിലെ എത്ര മണിയോടെയാണ് പോലീസ് വീട്ടിൽ എത്തിയത്?
ഒരു ആറ് ആറേകാലാവും തോന്നുന്നു.
ആ സമയത്ത് വേറെ ഒന്നും പറഞ്ഞൊന്നുമില്ല. വിളിപ്പിക്കാതിന് മുമ്പ് നേരത്തെ നിർദ്ദേശം തരികയോ വിളിപ്പിക്കുകയോ ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. ഇന്നലെ ഡ്യൂട്ടിക്ക് പോയ ആളാണ്. തമ്പാനൂർ സ്റ്റാൻഡിലാണ് ഡ്യൂട്ടി. ഇന്നലെ ഡ്യൂട്ടിക്ക് പോയിട്ട് വന്ന ആളാണ്.
ഈ ഇപ്പോൾ കയറിയിട്ടിപ്പോൾ ഏകദേശം ഒരു നാല് മണിക്കൂർ കഴിയുകയാണ്. എന്തെങ്കിലും പോലീസ് നിങ്ങളാരെങ്കിലും വിളിപ്പിക്കുകയോ എന്തെങ്കിലും ചെയ്തോ?
ഒന്നുമില്ല, എൻ്റെ ഫോൺ നമ്പറൊക്കെ കുറിച്ചോണ്ട് വന്നത്, സി കുറിച്ചുകൊണ്ട് വന്നത്. അത് ഇതുവരെ വിളിച്ചില്ല. എന്താണെന്ന് അറിയണ്ടേ നമുക്ക്? വീട്ടിൽ നിന്ന് ഒരു സമാധാനം വേണ്ടേ?
അതുകൊണ്ട് ആണ് ഇപ്പോൾ നേരത്തെ ദേവിക ഇപ്പോൾ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ തന്നെ രാവിലെ ആ പോലീസ് എത്തുന്നു, ഒരു ഏഴെട്ട് പോലീസുകാർ വീട്ടിലെത്തുന്നു. അവിടെ സുബിനെ അറസ്റ്റ് ചെയ്ത് ആ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. എന്താണ് സംഭവം എന്നൊന്നും പറയുന്നില്ല. കാരണം ഇന്നലെയും സുബിൻ പോയതാണ്. രണ്ടാമത്തെ തവണയാണ് സുബിനെ പോലീസ് ചോദ്യം ചെയ്യുന്നത്. ആദ്യ തവണ ആ ചോദ്യം ചെയ്ത് വിട്ടയക്കുന്ന സമയത്ത് സുബിനോട് പറഞ്ഞിരുന്നത് തന്നെ ആ വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടി വരും. ആ ഘട്ടത്തിലൊക്കെ തന്നെ യദു പ്രതികരിച്ചത് സുബിൻ ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ്. ഈ സംഭവം നടക്കുന്ന സമയത്ത് ആദ്യം സുബിൻ വിളിച്ചത് എ റഹീം എം പി ആണ്. അത് രാഷ്ട്രീയമായി ആര്യയെ രക്ഷിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഒരു നീക്കം നടത്തിയത് എന്നതായിരുന്നു അന്ന് യദു ആരോപിച്ചിരുന്നത്. അതൊക്കെ തന്നെ പോലീസ് വിശദമായി തന്നെ അന്വേഷിക്കുന്നുമുണ്ട് ഈ ഈ ഘട്ടത്തിൽ. എന്തായാലും സുബിൻ്റെ ചോദ്യം ചെയ്യൽ ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണറുടെ കാര്യാലയത്തിൽ തുടരുന്നുണ്ട്. അവിടെ സുബിൻ ഏകദേശം നാല് മണിക്കൂർ, ആ രക്ഷിതാക്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏകദേശം നാല് മണിക്കൂർ പിന്നിടുന്നുണ്ട്. കാരണം രാവിലെ ആറു മണിയോടുകൂടിയാണ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക എങ്കിൽ ഇപ്പോൾ ഏകദേശം പത്ത് മുപ്പതായി. അപ്പോൾ എങ്ങനെ ആയാലും ഒരു നാലര മണിക്കൂർ ആയി പോലീസിൻ്റെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചിട്ട്. എന്തായാലും നിർണായകമായ ചോദ്യം ചെയ്യലായിരിക്കും. കാരണം മെമ്മറി കാർഡിനെ സംബന്ധിച്ചിടത്തോളം അതിൽ ഒരു ആക്ഷേപം നിലനിൽക്കുന്നത് സച്ചിൻ, അതായത് ആര്യയുടെ ഭർത്താവും ബാലുശ്ശേരി എം എൽ എയുമായ സച്ചിൻ ദേവ് ആ ബസ്സിനുള്ളിൽ കയറിയിരുന്നോ, അതിൽ യാത്രക്കാരെ ഇറക്കി വിട്ടിരുന്നു എന്നുള്ള തരത്തിലുള്ള വലിയ ആക്ഷേപങ്ങൾ ഉണ്ടായിരുന്നു. ബസ്സിനകത്ത് അതിക്രമിച്ച് കയറി എന്നുള്ള തരത്തിലൊക്കെ ഉണ്ടായിരുന്നു. കാരണം K S R T C ബസ്സിനെ സംബന്ധിച്ചിടത്തോളം അതിലെ യാത്രക്കാരെ കിട്ടുന്ന തരത്തിലും അതുപോലെ തന്നെ ആ ഡ്രൈ കണ്ട ഈ ഡ്രൈവറെ കിട്ടുന്ന തരത്തിലും ബസ്സിൻ്റെ മുൻവശം കിട്ടുന്ന തരത്തിലുമാണ് മൂന്ന് ക്യാമറകളാണ് അതിൽ ഘടിപ്പിച്ചിട്ടുള്ളത്. ആ ക്യാമറകളുടെ വിശദാംശങ്ങളൊക്കെ തന്നെ ഈ ഇവിടെ ആ മെമ്മറി കാർഡിലാണ് ഉള്ളതും. അപ്പോൾ അതുകൊണ്ട് ആ മെമ്മറി കാർഡ് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്, വലിയ പ്രസക്തി ഉള്ളതാണ്. അപ്പോൾ ആ കേസ് മുന്നോട്ട് പോകണമെങ്കിൽ ഇതിൽ ആര്യ ഏതെങ്കിലും തരത്തിൽ ആ ബസ് തടഞ്ഞിട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ബസ്സിൻ്റെ യാത്ര ഏത് തരത്തിലായിരുന്നു എന്നുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വ്യക്തത വരണമെന്നുണ്ടെങ്കിൽ ആ മെമ്മറി കാർഡ് കൃത്യമായി ലഭിച്ചേ മതിയാവുള്ളൂ. പക്ഷേ ആ മെമ്മറി കാർഡ് ആരാണ് എടുത്തു മാറ്റിയത്? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ആര്യയുടെ നിർദ്ദേശപ്രകാരം ആര്യയും അതുപോലെ തന്നെ സച്ചിൻ ദേവിൻ്റെയും ഇടപെടൽ കൊണ്ടാണ് ആ മെമ്മറി കാർഡ് നഷ്ടമായെന്ന തരത്തിൽ പോലീസിൻ്റെ എഫ് I R ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ തരത്തിൽ കൂടെയുള്ള ഒരു അന്വേഷണം നടത്തുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് സുബിൻ്റെ ഈ ഈ ഘട്ടത്തിലെ ഒരു അടിയന്തരമായ ചോദ്യം ചെയ്യൽ എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഇപ്പോൾ ചോദ്യം ചെയ്യലകത്ത് തുടരുന്നുണ്ട്. അതിനുശേഷം സുബിൻ പുറത്തു വന്ന് സുബിൻ അതിൽ പ്രതികരിക്കുമ്പോൾ മാത്രമാണ് എന്തായിരുന്നു പോലീസിന്റെ മോട്ടീവ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ദേവിക,
അഖിൽ, നാലര മണിക്കൂറായിട്ടുണ്ട് സുബിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇനി എത്ര സമയം കൂടി ഇത് നീളുമെന്നറിയാൻ സാധിക്കുന്നുണ്ടോ? അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ?
അത് പോലീസിന് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ ദേവിക. എത്ര സമയം ഇനി ചോദ്യം ചെയ്യണം, അല്ലെങ്കിൽ മതിയാക്കി സുബിനെ വിട്ടയക്കാൻ പറ്റുമോ എന്നുള്ള തരത്തിൽ അത് പോലീസ് എടുക്കേണ്ട തീരുമാനമാണ്. പോലീസ് എന്തായാലും അകത്ത് ചോദ്യം ചെയ്യുന്ന തുടരുന്നുണ്ട് എന്നതാണ് നമുക്ക്.
ശരി അഖിൽ, വ്യക്തമാണ്. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ K S R T C bus തടഞ്ഞ സംഭവത്തിൽ കണ്ടക്ടർ സുബിനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. മെമ്മറി കാർഡ് കാണാതായതിലാണ് ചോദ്യം ചെയ്യൽ. രണ്ടാം തവണയാണ് സുബിനെ ചോദ്യം ചെയ്യുന്നത്. വെമ്പായം കൊപ്പം വീട്ടിൽ നിന്നാണ് സുബിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. വിവരങ്ങളുമായി ചേരുകയായിരുന്നു അഖിൽ പാലോട്ടുമട.